എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മസാല പുട്ടിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പുട്ടിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പുട്ട് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പുട്ടുപൊടി ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ടാണ് നനച്ചെടുത്തിട്ടുള്ളത്. ഇത് എല്ലാവർക്കും പുട്ടുപൊടി നനയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകം ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം പുട്ടുപൊടി തയ്യാറാക്കി എടുക്കുക കേട്ടോ. നനച്ച് ആവശ്യത്തിന് എടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാം. അതിനകത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പീരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പീര ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഇനി വഴറ്റി മൊരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ പുട്ടിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുക. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയുടെ കൂട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടുപൊടിയിലേക്ക് നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഏത് പുട്ട് ആണോ ഉണ്ടാക്കുന്നത് ആ ഒരു കണയിലേക്ക് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യമേ തന്നെ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പുട്ടിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവിയിൽ നമുക്കൊരു അഞ്ച് മുതൽ ഒരു ആറേഴ് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള masala puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. സൈഡായിട്ട് വേണമെങ്കിൽ ഒരു പപ്പടം മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.